ഗായത്രി ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്.
നിങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണെന്ന് കേട്ടു.
അതെ,
ഹലോ, എന്നെ നിങ്ങൾക്കറിയില്ലേ? ഞാനാണ് നിധി.
മധുരമില്ലാത്ത പായസം പോലെ.
ഭൂമി അപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്ക.
Hello guys, good morning. എല്ലാവർക്കും എൻ്റെ മാമൻ്റെ, എൻ്റെ പുളിച്ചാടി മാമൻ്റെ യൂട്യൂബിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്നെ നിങ്ങൾക്കറിയില്ലേ? ഞാനാണ് നിധി. എനിക്കിന്നൊരു കാര്യം പറയാനുണ്ട്. ഇന്ന് എന്നെ 45 ദിവസത്തെ കുത്തിവയ്പ്പാണ്. ഞങ്ങൾ ഇന്ന് കുത്തിവെക്കാൻ അടുത്തുള്ള അങ്കണവാടിയിൽ പോകുന്നുണ്ട്. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ വരില്ലേ? വരണം വരണം, എങ്ങനെ വരണം? ഓക്കെ, അപ്പൊ എല്ലാരും വായോ.
ഗൈസ്, അങ്ങനെ നമ്മളിതാ വാക്സിനേഷൻ എടുക്കാനായിട്ട് പോകാൻ പോവാണ്. കൊച്ചിവിടെ കിടന്ന് നല്ല ഉറക്കം. കൊച്ചിനെ എണീപ്പിച്ചിട്ട് വരാം.
ചൂടുണ്ടോടാ കണ്ണ്?
അപ്പൊ ഗൈസ്, ഞങ്ങളുടെ നിധിക്കുട്ടി ഇന്ന് വാക്സിനേഷൻ എടുക്കാൻ പോകുന്നുണ്ട്.
ഞങ്ങൾ ഞങ്ങളുടെ ഫോട്ടോ എടുക്കും, ഞങ്ങളുടെ ഫോട്ടോ എടുക്കും.
നിങ്ങളുടെ ഫോട്ടോ അല്ല, ഇന്ന് നിങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണെന്ന് കേട്ടു.
അതെ, ഞങ്ങൾ ഇന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകും.
ഹലോ, താങ്കൾ ഇന്ന് ഇഞ്ചക്ഷൻ എടുക്കാൻ പോവുകയാണെന്ന് കേട്ടു, ശരിയാണോ?
ഞങ്ങൾ ഇന്ന് ഇഞ്ചക്ഷൻ എടുക്കും. ഞങ്ങൾ ശരിയാണ്.
ആ കേട്ടത് ശരിയാണോ?
ഞങ്ങൾ 10 മണിക്ക് 45 ദിവസം കഴിയുമ്പോൾ ഉള്ള ഇഞ്ചക്ഷൻ എടുക്കാൻ ഞങ്ങൾ പോകും.
ആ കേട്ടത് ശരിയാണോ? പോവും.
ആ, ഞങ്ങൾ പോയി ഇഞ്ചക്ഷൻ എടുക്കും.
അതെ, അതിനു മുന്നേ ഉള്ള സന്തോഷ പ്രകടനങ്ങളാണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈശ്വര, ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ എന്തിനാവോ എന്തോ.
ഞങ്ങൾ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി കരയും. അത് ഞങ്ങൾക്കൊരു വിഷയമല്ല.
കരയല്ല പൊന്നപ്പേ, ആമയുടെ കുഞ്ഞപ്പി കരയോടി?
കരച്ചിൽ ഞങ്ങൾക്കൊരു വിഷയമല്ല.
ഇല്ല, നമ്മൾ കരയില്ല.
തക്കടുവാ.
ഗൈസ്, അങ്ങനെ എല്ലാവരും വേണ്ട റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. വാവ നല്ല ഉറക്കമാണ് ഗൈസ്. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. ഓക്കെ, കൊച്ചെണീച്ചമ്മ. ഗൈസ്, അങ്ങനെ നമ്മളിത് അംഗൻവാടിയിലോട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. കൊച്ചുറങ്ങുക ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൊച്ചിൻ്റെ വെയിറ്റ് നോക്കണം. അപ്പോൾ വെയിറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നത്തെ 3900 ആയിരുന്നു. 3750. എന്നായിരുന്നു? രണ്ടാഴ്ച കൊണ്ട് മേടിച്ചു. ആ, 4 കിലോ കറക്റ്റ്. 4 എടുത്തോ.
ഗൈസ്, ഇവിടെ ഇഞ്ചക്ഷൻ എടുക്കുന്ന കാര്യം ആലോചിച്ചിട്ട് ഗായത്രി ആകെ ടെൻഷനായിട്ടിരിക്കുകയാണ്. അങ്ങനെ കൊച്ചിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡോക്ടർമാരും നേഴ്സുമാരും കൂടെ തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അപ്പോൾ കൊച്ചിന് മൊത്തത്തിൽ 2 മരുന്ന് വായിക്കാതെ ഒഴിക്കാനുണ്ട്. അതുപോലെ തന്നെ ഒരു 3 ഇഞ്ചക്ഷൻ എടുക്കാനുമുണ്ട്.
അല്ലേ,
മോളെ, കുഞ്ഞിന്റെ വായിൽ കരിയിടരുത്. വേണ്ട.
ആ ആ
മധുരമില്ലാത്ത പായസം പോലെ.
ഗൈസ്, അങ്ങനെ മരുന്നൊക്കെ കൊടുത്തതിന് ശേഷം ദേ വാക്സിൻ എടുക്കാനായിട്ട് ഇരിക്കുകയാണ്. ഇനി എന്താ നടക്കാൻ പോണേന്നൊന്നും അറിയാൻ വയ്യ. ഏതായാലും നല്ലൊരു കരച്ചിൽ പ്രതീക്ഷിക്കാം.
വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ.
ഗൈസ്, ഇവിടെ കൊച്ചിന് മുന്നേ അമ്മ കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
കുഞ്ഞിനോട് സ്നേഹമുണ്ടെന്നൊന്ന് തെളിയിക്കുക.
നീ
വിഷമിച്ച് കരയൊന്നും വേണ്ട.
ഇല്ല, ചേർത്തങ്ങ് പിടിച്ചു തന്നാൽ മതി. മൂക്കടയാതെ നോക്കിക്കോണേ.
വേണ്ട മോളെ, ഇത് കണ്ടോ കുഞ്ഞിന് ഇടമ്പ ഇങ്ങനെ നമുക്ക് ഈ അടയാളം അതൊന്ന് ഒഴിവാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ.
ഓ ഓ ഓ ഓ ഓ ഓടാ,
ഭൂമിയപ്പാടെ മൂടും.
അച്ഛ വിളിക്കാം നമുക്ക്.
പതുക്കെ എടുത്ത് തോളിലോട്ട് വെക്കുമ്പോൾ തോളിലോട്ട് വെച്ച്
അച്ഛ വിളിക്കാം നമുക്ക്. ആ
മിഴി പൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്. ഉറങ്ങ് ഉറങ്ങ്.
അങ്ങനെ ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞു. ഒരു വാക്സിൻ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ അമ്മയ്ക്കൊട്ടും പറ്റുന്നില്ല. അമ്മയൊക്കെ കടിച്ച് പിടിച്ചിരിക്കുകയാണ് ഗൈസ്. കൊച്ചു നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ ഇനി 2 വാക്സിനും കൂടെ എടുക്കാനുണ്ട്. അപ്പോൾ അതും കൂടെ നോക്കാം നമുക്ക്.
ആ ആ കഴിഞ്ഞടാ.
ഗൈസ്, അങ്ങനെ വാക്സിനേഷനൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ വെളിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും നന്നായിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം മൊത്തത്തിൽ 3 വാക്സിനാണ് എടുത്തത്. ഒന്ന് കയ്യിലും രണ്ടെണ്ണം കാലിലായിട്ടാണ് എടുത്തത്. ഗൈസ്, അങ്ങനെ വലിയൊരു ബഹളം കഴിഞ്ഞിരിക്കുകയാണ് ഇവിടെ.
കൊച്ചിനെക്കാട്ടി കൂടുതൽ കരഞ്ഞ അമ്മയാണ്. അയ്യോ, കണ്ണീന്നങ്ങ് ഒഴുകുമായിരുന്നു ഗൈസ്. നമുക്ക് നേരെ വീട്ടിലോട്ട് ചെല്ലിക്കാം. ഓക്കേ ഗൈസ്, അങ്ങനെ നമ്മൾ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പം കൊച്ച് ഭയങ്കര കരച്ചിലായിരുന്നു. 3 ഇഞ്ചക്ഷൻ എടുത്ത് തന്നെ നല്ല വേദന ഉള്ളതുകൊണ്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു.
എടേ ചേട്ടാ, ഒരു കാര്യം കൂടെ പറയട്ടെ.
ഗൈസ്, എന്നെ അമ്മയും മാമനും അമ്മമ്മയും അപ്പും കൂടെ ചേർന്നിട്ട് കൊണ്ടുപോയി ഗൈസ് അംഗൻവാടിക്ക്.
അതായത്
എന്നിട്ട് അവിടെ രണ്ട് സിസ്റ്റർ ഉണ്ട്.
ഒക്ടോബർ 10-ന് മുമ്പ് പെൻഷൻ ആവുന്നവര്
സിസ്റ്റർമാരൊക്കെ മാലാഖ എന്ന് പറഞ്ഞ ചുമ്മാ ഗൈസ്. എന്നെ മൂന്നെടുത്ത് കുത്തി, എന്റെ രണ്ട് തൊടയിലും ഒരു കയ്യിലും അവർ കുത്തി.
ഒക്ടോബർ 10-ന് മുമ്പ്
എന്നിട്ട് ഒരു സിസ്റ്റർ എന്റെ വായിൽ രണ്ട് മരുന്ന് ഒഴിച്ചെന്ന്. അതിൽ ഒരെണ്ണം ഭയങ്കര കപ്പായിരുന്നു, ഒന്നും കൊള്ളായിരുന്നു കേട്ടോ.
പിന്നെ 2, സെപ്റ്റംബർ 30-നകം നമ്മുടെ ജീവനക്കാരെ എല്ലാവരെയും ഈ ഇത് അപ്ഡേറ്റ് ചെയ്യണം.
അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇപ്പൊ വൈൻഡപ്പ് ചെയ്യുവാണേ. അടുത്ത വീഡിയോ വരുന്നത് വരെ ടാറ്റാ ബൈ.
മറ്റേ നോമിനേഷൻ ഫോം.
എന്താ പോന്നില്ലേ? പോടാ.
ഞാൻ പോകുന്നു. Bye bye.